തൻ്റെ പ്രശ്നം എന്താ? എത്ര പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ വരല്ലേ എന്ന്. രാവിലെ കണി കാണുന്നതേ തന്നെയാണ് എന്നും ഈ സ്ഥിര ചോദ്യവും. കണ്ണൂട്ടി മുഖം ചുവപ്പിച്ച് പറയുമ്പോഴും ആ കണ്ണുകളിലെ ശാന്തത തന്നെ തളർത്തുന്ന പോലെ, ആ ചുണ്ടിൽ ആരും കാണാതെ തനിക്കായി മാത്രം പുഞ്ചിരി തെളിഞ്ഞ പോലെ. നാളെ വരുമ്പോഴെങ്കിലും ഈ മുടിയിലെ ഈ പൂക്കൾ വെച്ച് വരുമോ? വീണ്ടും അതേ ചോദ്യം ആവർത്തിക്കുന്നത് കേട്ടപ്പോൾ വീണ്ടും അവളുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു തൊടുത്തു. എൻ്റെ പൊന്നു മാഷേ, എന്നെ വിട്ടേരെ. നിങ്ങളെപ്പോലുള്ള ഓരോ തെണ്ടികൾക്ക് ഇതൊക്കെ വെറും തമാശയാണ്. ഇന്ന് നിങ്ങളാണെങ്കിൽ നാളെ മറ്റൊരുവൻ. കുടജാദ്രിയിൽ വരുന്ന ഒരുപാട് സഞ്ചാരികളെ കാണുന്നവളാണ് ഞാൻ. ഓരോരുത്തരുടെ തമാശകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വല്ലാത്ത വട്ടാണ്. ഈ മഞ്ഞപ്പൂക്കൾ ഇടതൂർന്ന ഈ മുടിയിഴകളിൽ എന്ന് കാണുന്നോ അതുവരെ ഇയാൾ എന്നെ കണി കാണേണ്ടി വരും. എന്നത്തെയും പോലുള്ള ആ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞ് നടന്നകലുമ്പോൾ മുൻപെങ്ങും തോന്നാത്ത ഒരിളം പുഞ്ചിരിയുള്ളിൽ എവിടെയുണ്ടായിരുന്നു. ഇന്നു മുതലാണ് അയാളെ താൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് എന്നറിയില്ല. ഒരു ദിവസം എത്രയെത്ര ആളുകൾ ഈ കുടജാദ്രിയിലെ തണുപ്പിൽ പൂവുകൾ വാങ്ങാൻ വരാറുണ്ട്. ഒരു പൂക്കാരി പെണ്ണായ തന്നോട് വരുന്ന ചെറുപ്പക്കാരിൽ പലരും അർത്ഥം വെച്ച് പലതും പറയാറുണ്ട്. മറുപടികളെല്ലാം ഒരിളം പുഞ്ചിരിയിൽ ഒതുക്കുന്ന താൻ ആദ്യമായാണ് ഒരുവനോട് കണ്ണിൽ നോക്കി സംസാരിക്കുന്നത്. ഒരു തിരക്കുള്ള ദിവസം കറുത്ത തണുപ്പിനുള്ള ജാക്കറ്റ് അണിഞ്ഞതായിരുന്നു ആദ്യമായി അയാൾ തൻ്റെ കടയിലേക്ക് വരുന്നത്. കുറച്ച് മഞ്ഞ പൂക്കൾ വേണമായിരുന്നോ? അന്ന് ഒന്ന് നോക്കി തന്നെ ആ കണ്ണുകളിലെ ശാന്തത താൻ ശ്രദ്ധിച്ചിരുന്നു. പുഞ്ചിരിയുടെ ഒരു കെട്ട് പൂക്കൾ ആ കൈകളിലേക്ക് കൊടുക്കുമ്പോൾ അവയിൽ നിന്നും ഒരു പൂവ് തനിക്കായി നീട്ടുന്നത് കണ്ടപ്പോൾ പുരികം ഒന്ന് ചുളിഞ്ഞു. ഈ നേർത്ത കടുങ്കാപ്പി മുടിയിഴകളിലേക്ക് ഈ മഞ്ഞപ്പൂവ് നന്നായി ഇണങ്ങും. തന്നെ നോക്കി കണ്ണിറക്കി പറഞ്ഞകലുന്നവനെ ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നിരുന്നു. അന്നായിരുന്നു ആ കണ്ണുകളെ ആദ്യമായി കാണുന്നത്. പിന്നീട് ആ കണ്ണുകൾ തൻ്റെ കടയിലെ സ്ഥിര സന്ദർശകനായി. എന്നും ഒരു കെട്ട് മഞ്ഞപ്പൂക്കൾ വാങ്ങും. അതിൽ നിന്നൊരു പൂവ് മാത്രം തനിക്കായി നൽകുന്നവൻ വാങ്ങില്ല എന്ന് ശാഠ്യം പിടിക്കുന്ന ദിവസങ്ങളിൽ ചെറു പുഞ്ചിരിയോടെ തൻ്റെ കടയിലെ വെള്ള മുല്ലപ്പൂവിൻ്റെ മുകളിലായി വെക്കും. ഒന്നും പ്രതീക്ഷിക്കാതെ നടന്നകലും. നാളെ ഈ മുടിയൊന്ന് വൃത്തിയായി ചീകി പിന്നിക്കെട്ടാതെ വരുമോ? അഴിഞ്ഞുലഞ്ഞിരുന്ന മുടി വാരി കെട്ടി വച്ചിരിക്കുന്ന തന്നെ നോക്കി കുസൃതിയോടെ പറയുമ്പോൾ ദേഷ്യത്തെക്കാൾ രാവിലെ എഴുന്നേറ്റ് മുടി പോലും ചീകാൻ നേരമില്ലാത്ത തന്നോട് തന്നെ ഒരുതരം ജാള്യത തോന്നിപ്പോയി. ചെറുപ്പത്തിലെ അമ്മ മരിച്ച തനിക്കായി കൂട്ടിന് ഒരാളെ തൻ്റെ അമ്മ 5-ാം വയസ്സിൽ പിറന്നാൾ സമ്മാനമായി കൊണ്ടുവന്നതായിരുന്നു അച്ഛൻ. കേട്ടു പഴകിയ രണ്ടാനമ്മമാരിൽ നിന്നും വ്യത്യസ്തമായിരുന്നില്ല തനിക്കായി അച്ഛൻ നൽകിയ പിറന്നാൾ സമ്മാനവും. കുടജാദ്രിയിലെ ഒരു ലോറി ഡ്രൈവറായിരുന്ന അച്ഛൻ പിന്നീട് ഓർമ്മ വയ്ക്കുന്നതിന് മുൻപേ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. അതിനുശേഷം രണ്ടാനമ്മയുടെ വിവാഹവും അവരുടെ മക്കളും. പിന്നീട് ഇന്നോളം വീട്ടിൽ ഒരു വേലക്കാരി തന്നെയാണ് താൻ.
വീട്ടിലെ പണികൾ കഴിഞ്ഞാണ് ഇവിടേക്ക് പൂവ് വിൽക്കാൻ വരുന്നത്. അതിനെനിക്ക് മുടി കെട്ടാനോ മുഖം നോക്കാനോ സമയം കിട്ടാറില്ല. ചിന്തകൾക്കൊടുവിൽ അറിയാതെ ചുണ്ടിൽ ആർക്കോ വേണ്ടി ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളും അയാളെ താൻ കാണാറുണ്ട്. ആദ്യമാദ്യം എപ്പോഴെങ്കിലുമൊക്കെ വന്നിരുന്നയാൾ പിന്നീട് എന്നും ആദ്യം തന്നെ കാണാറുണ്ട്. ചുണ്ടുകൂടും തണുപ്പിൽ കുടജാദ്രി ഉണരും മുൻപേ അയാൾ എന്തിനാണ് ഈ മലമുകളിൽ വന്ന് നിൽക്കുന്നതെന്ന് പലവട്ടം ചിന്തിക്കാറുണ്ട്. പൂവ് വാങ്ങി പോകുന്നതിന് മുൻപായി പ്രതീക്ഷിക്കുന്ന ആ ചോദ്യം ചോദിക്കുമ്പോൾ രൂക്ഷമായി നോക്കും. പക്ഷേ എന്നത്തേതിൽ നിന്നും വിപരീതമായി ഇന്നലെ അയാൾക്കൊപ്പം മറ്റൊരാൾ കൂടെ ഉണ്ടായിരുന്നു, നാട്ടിലെ റൗഡിയായ പെരിയസ്വാമി. കട തുറന്ന പാടെ തൻ്റെ അരികിലായി വന്ന് പൂവുകൾ ചോദിക്കുന്നവനെയും തന്നെയും മാറി നിന്ന് നോക്കി നിൽക്കുന്ന അയാളെ കടന്നും കണ്ണുകൾ ഭയത്തോടെ വിറച്ചു. എന്നത്തെയും പോലെ ശാന്തമായ ആ ചോദ്യം കേൾക്കെ കണ്ണുകൾ ഭയത്തോടൊപ്പം ദേഷ്യത്തോടെയും ചുവന്നു. ഒന്ന് പോയി തരുമോ നിങ്ങൾ? മനുഷ്യന് ഇത്തിരി സമാധാനം തരുമോ? കൈകുപ്പി പറയുന്ന തന്നോട് മറുത്തൊന്നും പറയാതെ പോയെങ്കിലും അയാൾക്ക് ശേഷം തനിക്കരികിലായി വന്ന് വായിൽ തോന്നി അറയ്ക്കുന്ന വാക്കുകൾ പറയുന്ന പെരിയസ്വാമിയുടെ കവളിൽ അയാളുടെ കൈകൾ പതിഞ്ഞിരുന്നു. പേടിയോടെ നോക്കുമ്പോൾ അയാൾ തന്നെ ഒറ്റയ്ക്കാക്കി പോയിരുന്നില്ല. പെരിയസ്വാമി എന്താണ് ചെയ്യുന്നതെന്നറിയാൻ മാറി നിന്നതാണ് എന്ന് മനസ്സിലായി. അന്നാദ്യമായി അയാളുടെ കണ്ണുകളിൽ താൻ ശാന്തതയ്ക്ക് പകരം എരിയുന്ന കനൽച്ചോപ്പ് കണ്ടു. കുസൃതിയോടെ പുഞ്ചിരിക്കുന്ന ആ കവളുകൾ വലിഞ്ഞു മുറുകുന്നത് കണ്ടു. അന്ന് വൈകിട്ട് മൂവന്തി ചുവന്ന മഷിയാൽ കുടജാദ്രിയെ ചുവപ്പിച്ചപ്പോൾ അയാൾ വീണ്ടും തന്നെ തേടി വന്നു. ഒന്ന് സംസാരിക്കണമെന്നുണ്ട് തന്നോട്, ഒരു 5 മിനിറ്റ് എന്നോടൊപ്പം വരുമോ? ആ ശാന്തമായ വാക്കുകൾ കേൾക്കി പുരികം ചുളിക്കാൻ തോന്നിയില്ല, കണ്ണൂട്ടാൻ തോന്നിയില്ല. പോവാണ് തിരിച്ച് നാട്ടിലേക്ക്. ഓർമ്മിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഓർത്തു നോക്കിയപ്പോൾ തൻ്റെ ഈ കടുങ്കാപ്പി മുടിയിഴകളും പിന്നെ ആ മഞ്ഞപ്പൂക്കളും ഓർമ്മയിൽ വന്നു. ആ വാക്കുകൾ കേട്ടപ്പോൾ ചെറുതായി മനസ്സ് നൊന്തു. എന്നെങ്കിലും ഈ വാക്കുകൾ പ്രതീക്ഷിച്ചതാണ്. എന്നിട്ടുമെന്തോ എന്തിനോ വേണ്ടി മനസ്സ് വല്ലാതാവുന്നു. ഊരുതെണ്ടിയാണ്. എന്നിരുന്നാലും കുടജാദ്രി എന്തോ മനസ്സിനെ പിടിച്ചു നിർത്തുന്ന പോലെ, ഒരാഗ്രഹം ബാക്കിയാകുന്ന പോലെ. മനസ്സിലായെങ്കിലും വെറുതെ അറിയാത്ത പോലെ ആ കണ്ണുകളിലേക്ക് നോക്കി. പോക്കറ്റിൽ നിന്ന് മഞ്ഞപ്പൂക്കൾ തനിക്കായി നീട്ടുമ്പോൾ ചുണ്ടിൽ അയാൾക്കായി ചെറുപുഞ്ചിരി വിരിഞ്ഞു. കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. ഒന്നും മിണ്ടാതെ ആ പൂക്കൾ വാങ്ങി ആ മഞ്ഞിൻ താഴ്വാരയിൽ നിന്നും നടന്നകലുമ്പോൾ ഒരു പിൻവിളി ഒരു പൊട്ടിപ്പെണ്ണിനെ പോലെ ആഗ്രഹിച്ചിരുന്നു. ഊരു തെണ്ടിക്ക് ഓർമ്മിക്കാനും എന്തെങ്കിലും വേണ്ടേ? കുടജാദ്രിയെ ത്രസിപ്പിക്കുന്ന ഒരു ഇളം കാറ്റ് താൻ കേൾക്കാൻ എന്നതുപോലെ അലങ്കോലമായ തൻ്റെ മുടിയിഴകളോട് കളിയാക്കി പറയുന്ന പോലെ. നിന്റെ രണ്ടാനച്ഛൻ നിന്നെ വെറും 20,000 രൂപയ്ക്ക് എനിക്ക് വിറ്റു. അന്ന് രാത്രി മുറിയിലേക്ക് ഉറങ്ങാനായി ചെന്നപ്പോൾ കട്ടിലിരിക്കുന്ന പെരിയസ്വാമിയെ പേടിയോടെ നോക്കിയപ്പോൾ അവൻ്റെ വായിൽ നിന്നും വിജയഭാവത്തോടെ ചവച്ചു തുപ്പിയ വാക്കുകൾ. കയ്യിൽ കിട്ടിയത് വെച്ച് അയാളെ തലയ്ക്കടിച്ച് രക്തം വാർന്നു കിടക്കുന്ന അയാളെ നോക്കാതെ ആ വീട്ടിൽ നിന്നിറങ്ങി ഓടുമ്പോൾ മനസ്സ് ആർത്തലച്ചു പെയ്യുന്ന പേമാരി പോലെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. റോഡിന് മുന്നിലായി കണ്ട കാറിന് പുറകെ ചാടുമ്പോൾ ജീവൻ തിരിച്ചെടുത്തെങ്കിലും തന്നോട് കരുണ കാട്ടണം എന്നേ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. ആ മഞ്ഞപ്പൂക്കൾ വല്ലാതെ വാടിപ്പോയല്ലോ പെണ്ണേ.
ബോധം തെളിയുമ്പോൾ തൻ്റെ അരികിലായിരിക്കുന്ന ആ ശാന്തമായ കണ്ണുകളെ പിടച്ചിലോടെ നോക്കി. ഭയപ്പാടോടെ ചുറ്റും നോക്കിയപ്പോൾ ഒരു വേള കണ്ണുകൾ വല്ലാതെ വിടർന്നു. മുറിയിൽ മുഴുവനും തൻ്റേതുപോലുള്ള ഒരു പെണ്ണിൻ്റെ പൂർണ്ണമാവാത്ത ചായം പൂശിയ ചിത്രങ്ങൾ. അവളുടെ കണ്ണുകൾ തൻ്റേതെന്നതുപോലെ വിറപൂണ്ടിരുന്നു. അവയ്ക്ക് തൻ്റേതെന്നതുപോലെ വെള്ളാരം കല്ലിൻ്റെ നിറമായിരുന്നു. ഇന്നും ആ മഞ്ഞപ്പൂക്കൾ ചൂടാത്ത പെൺകുട്ടി ഈ ഉരുതണ്ടിക്ക് അപൂർണയാണ് പെണ്ണെ. മേശമിലിരുന്ന വർണ്ണക്കൂട്ടുകൾ ചാലിക്കിനിടയിൽ അയാളെ ശാന്തമായ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. കണ്ണുകൾ ഈറനണിയുന്നതോടൊപ്പം വരണ്ട തൻ്റെ ചുണ്ടുകളിലേക്ക് അയാൾ ഒരിളം പുഞ്ചിരി സമ്മാനിച്ചിരുന്നു. മഞ്ഞപ്പൂവുകൾ ചൂടിയാലും അവളൊന്നും അനാഥയാ മാഷേ. അവൾ അപൂർണ തന്നെയാണ്. അവളെ പൂർണ്ണാക്കാൻ ഒരു ഊരുതെണ്ടി ചക്കന് കഴിയും പെണേ. കൊടജാദ്രി പൂർണ്ണയായ പോലെ. തൻ്റെ അരികിലായി വന്നിരിക്കുന്ന ആ ശാന്തമായ കണ്ണുകളെ അവൾ കൗതുകത്തോടെ നോക്കി. അവൻ്റെ കയ്യിലെ നിറക്കൂട്ടുകളിലെ ചുവപ്പ് നിറം ആ കവിളിണകളിൽ പടർന്നിരുന്നു. അവളുടെ ചുണ്ടുകളിൽ അവൻ്റേതുപോലുള്ള പുഞ്ചിരി വിരിഞ്ഞിരുന്നു. കൊടജാദ്രി എങ്ങനെയാ പെണേ ഇത്ര സുന്ദരിയായത്? ചെവിയോരം കേട്ട നിശ്വാസത്തിൽ അവളൊന്ന് പിടഞ്ഞു. അയാളുടെ കൈകളിൽ പടർന്നിരുന്ന ചായക്കൂട്ടുകൾ കുസൃതിയോടെ അവളെ ചുവപ്പ് പടർന്ന കവിളുകളിലേക്കും പകർന്നു അയാൾ. കുടജാദ്രിയെ പ്രണയിക്കാൻ ഒരു തെണ്ടികളായ ചെക്കന്മാർ ഒരുപാടുണ്ട് മാഷേ. അവൾക്ക് നിറം പകരാൻ എൻ്റെ മാഷിനെ പോലുള്ള ചിത്രകാരന്മാരും. അവൻ്റെ നെഞ്ചോരം പറ്റിച്ചേർന്ന് പറയുമ്പോൾ മുന്നിലെ ക്യാൻവാസിലെ അവളുടേതുപോലുള്ള ആ പെൺകുട്ടിയുടെ ഛായാചിത്രം പൂർണ്ണമായിരുന്നു. ആ ചിത്രത്തിലെ പെൺകുട്ടിയുടെ ചീകി ഒതുക്കിയ കടുങ്കാപ്പി മൂടിയിഴകളിൽ ഒരു മഞ്ഞപ്പൂവ് കണ്ണ് ചിമ്മുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ വെള്ളാരം കണ്ണുകൾ കുടജാദ്രിയെ പോലെ സുന്ദരിയായിരുന്നു.